ഹലോ ഗൈസ്, അങ്ങനെ ഇന്ന് വീക്കെൻഡാണ്. പെട്ടെന്ന് പെട്ടെന്ന് വീക്കെൻഡ് ആവണ മാതിരിയൊക്കെ തോന്നുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഒരു ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോ പ്രീതുവിന് ഭയങ്കര നിർബന്ധം, വീക്കെൻഡായിട്ട് എവിടെയും പോണില്ല, എവിടെയും പോണില്ല.
എന്തോ എങ്ങനെ?
അപ്പൊ ശരി, ഗുറേർക്കെങ്കിലും പോയി വായി നോക്കാന്ന് പ്രീതു പറഞ്ഞു.
കള്ളമാണ് ഗൈസ്, പച്ച കള്ളം.
അപ്പൊ പ്രീതുവിന്റെ ആഗ്രഹപ്രകാരം ശരി, ഞാനും പ്രീതു മാത്രം റൂമിലുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഓൾക്കൊരു കമ്പനിക്ക് ഗുറേറിൽ വന്നതാണ്. പിന്നെ ഗുറേറിൽ എന്തോ ഇന്ന് ഓഫറൊക്കെ ഉണ്ട്, അപ്പൊ നമുക്ക് എന്താ നോക്കാലോ. അങ്ങനെ 3 ദിർഹത്തിന്റെ അവിടെ ഒന്നും കിട്ടിയില്ല. ഒന്നും കിട്ടിയില്ല എന്നല്ല, നമുക്ക് ആവശ്യമുള്ള ഇപ്പൊ ആവശ്യമുള്ള ഒന്നും അവിടെ ഇല്ല. പിന്നെ നാട്ടിലേക്ക് പോകുമ്പോ എന്തെങ്കിലും മേടിക്കണം. ഉമ്മാക്ക് വല്ല ചട്ടിയും കലമൊക്കെ മേടിച്ചിട്ട് പോവാല്ലേ. ഇൻഷാല്ലാ എന്തെങ്കിലും വാങ്ങണം. ദുബായി വന്നിട്ട് ഞാൻ കൂടുതലും കഴിച്ചിട്ടുള്ള ചോക്ലേറ്റ് ആണ് ടോബ്ലറോൺ.
ഇതിന് 50 ഉള്ളൂ.
ഇത് ഓഫർ ഉണ്ട്, ഞാൻ ഒന്ന് എടുക്കുന്നുണ്ട്.
ആണല്ലേ? ഞാനിത്
എനിക്ക് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇത് എത്ര കഴിച്ചിട്ടുണ്ടെന്ന് അറിയാം. ചിലപ്പോൾ ഇത് കഴിച്ചിട്ടൊക്കെ തടിച്ചതായിരിക്കും. ഗൈസ്, ലിപ്സ്റ്റിക് ഓഫർ ഉണ്ട്, അതുകൊണ്ട് ഒരു സമാധാനം. ഒലേ പറയുമ്പോൾ എനിക്ക് ഒലയും ഞാനും ഒരു ബന്ധമുണ്ട്. അതായത് ഞാൻ 10th മുതൽ ഒലേ തേക്കാൻ തുടങ്ങിയതാണ്. 10th മുതൽ ചിലപ്പോൾ ഇങ്ങോട്ട് കയറി വരുന്നത് വരെ. അപ്പോൾ ആര് ദുബായിൽ നിന്ന് വരികയാണെങ്കിലും എനിക്ക് എന്താ വേണ്ടത് ചോദിക്കുമ്പോൾ ഫസ്റ്റ് ഞാൻ പറയുന്നത് ഇതായിരിക്കും, ഒലെ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇത് മേടിച്ചിട്ടില്ല. അതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ഓസിക്ക് കിട്ടണോണ്ടായിരിക്കും നമ്മൾ ഒലേ മതി ഒലേ മതി പറയണത്. ഇവിടെ വന്നതിന് പിന്നെ വാങ്ങലില്ല. വിശക്കാന്ന് പറയുമ്പോൾ എൻ്റെ
കഴിക്കുമ്പോഴാണ് എനിക്കും അത് വിശന്നു.
വീഡിയോയിലുള്ളവർക്ക് വിചാരിക്കും ഇവൾക്ക് വിശപ്പ് മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ ഞാൻ അങ്ങനെയല്ല,
അങ്ങനെയാണ്.
മനുഷ്യരായ വിശക്കും. അത് 3 നേരം എന്തായാലും വിശക്കുമല്ലോ.
ഇതങ്ങനെയല്ലെന്ന്, എല്ലാം ഒരു മണിക്കൂർ ഇടവിട്ടും എനിക്ക് വിശക്കും. അങ്ങനെ പറ.
ഇതിന് കുറേ സവിശേഷ ഗുണങ്ങളായിട്ടുള്ള സ്വഭാവങ്ങളുണ്ട്. അതായത് അവളിപ്പോ നമ്മളൊക്കെ ബാത്റൂമിക്ക് എന്തെങ്കിലും ഫോൺ, അത് പാട്ട് കേൾക്കാനൊക്കെ ആയിട്ട് ഫോൺ എടുക്കുമല്ലോ, അങ്ങനെ അവൾ അതെടുത്ത് പോയി കഴിഞ്ഞാ വെച്ചാ അതായത് തിരിച്ചു വരുമ്പം അത് കഴുകി സോപ്പിട്ടിട്ടൊക്കെ ആയിരിക്കും പുറത്തേക്ക് വരിക. ഉള്ളതാണ്. ആണോ അല്ലയോ? ആണ്, വെറുതെ പറയില്ല, സത്യം പറയാണ്. അതായത് വൃത്തി കൂടുതൽ എന്നൊക്കെ പറയില്ല, എന്നാലും വൃത്തി കൂടുതലാണെങ്കിലും മൂക്കൊക്കെ പിന്നിട്ട് ആ ടിഷ്യൂ ബെഡിൽ തന്നെ ആയിരിക്കും. പക്ഷെ അതിലൊക്കെ വൃത്തി കൂടുതലാണ്.
എനിക്ക് ജലദോഷം.
എന്നിട്ട് അത് താഴെ കിടക്കുന്ന ഇന്റെ ബെഡിക്ക് അത് വീഴും ആ ടിഷ്യൂ പേപ്പർ. അതും പറയാണ്ട് പിന്നെന്താണ്, ആപ്പിളൊക്കെ സോപ്പിട്ട് കഴുകുക, മുന്തിരിയൊക്കെ സോപ്പും പൊടിയിട്ട് കഴുകുക, അങ്ങനത്തെയൊക്കെ ഒരുമാതിരി.
എന്റെ പൊന്നോ, മുന്തിരിയൊന്നും ഞാൻ സോപ്പ് പൊടി ഇട്ട് കഴുകിയിട്ടില്ല.
സോപ്പിട്ട് കഴുകിയിട്ടുണ്ടോ? അത് കഴുകിയിട്ടുണ്ട്. അതേമാതിരി ബത്തൊക്കെ സോപ്പിട്ട് കഴുകുക, അങ്ങനത്തെയൊക്കെ ചില സ്വഭാവ സവിശേഷതകളൊക്കെ ഉണ്ട്.
ഓളിങ്ങനെ എന്തെങ്കിലും വാങ്ങാനായിട്ട് എന്നെ കൊണ്ടുവരും. എന്നിട്ട് ഓളെക്കാളും ചിലവ് കൂടുതൽ എനിക്കായിരിക്കും. ഞാനും കാണുമ്പോൾ എന്തെങ്കിലും വാങ്ങും. ഞാനൊന്നും വാങ്ങൂല കരുതിയിട്ട് വരും. പക്ഷെ ലാസ്റ്റ് ഒക്കെ വാങ്ങണതും ക്യാഷ് കൂടുതൽ വരുന്നതും എനിക്കായിരിക്കും. എല്ലാതും ഉണ്ട് ഇവിടെ. എല്ലാതും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, ഉണ്ടാക്കാറില്ലല്ലോ. പക്ഷെ സീനില്ല, നമുക്ക് പുറത്തുനിന്ന് വാങ്ങി ഉണ്ടാക്കി കഴിക്കാം. പുറത്തുനിന്ന് വാങ്ങി ഉണ്ടാക്കി കഴിക്കാം, പുറത്തുനിന്ന് വാങ്ങി കഴിക്കാം ഗൈസ്. പ്രീതുവാണ് നമ്മളെ റൂമിലെ കുക്ക്. ചിക്കൻ കറിയൊക്കെ വെക്കും. ചില സമയത്ത് ഓള് ടെസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് കൊണ്ടുവരും. ഓളുടെ ടെസ്റ്ററാണ് ഞാൻ. രസമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ ആ രസമുണ്ട് അടുത്ത തവണ കൂടിയും കിട്ടാൻ വേണ്ടിയിട്ട് രസമുണ്ട് രസമുണ്ട് പറയും. അപ്പൊ ഓള് പൊങ്ങും.
ഇനിയിപ്പോ തരുന്ന നൃത്തം ഇനി തരുന്നില്ല, ടെസ്റ്റ് ചെയ്യിപ്പിക്കുന്നില്ല, തരൂല, ഇല്ലില്ല, സ്നേഹമില്ല.
പക്ഷെ എന്നാലും അവള് തരും. അവള് സ്നേഹമുള്ള കുട്ടിയാണ്. തിരിച്ചു പോവാണ്. പ്രീതു ചിക്കൻ മേടിക്കാൻ പോയിട്ടും പ്രീതുവിന് അത് കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ല, പലപ്പോഴും പ്രീതുവിന് ഒന്നും കിട്ടില്ല. വാങ്ങാൻ വരുന്നവർക്ക് കിട്ടൂല, വാങ്ങാൻ വരാത്തവർക്ക് പലതും കിട്ടും. എന്നിട്ട് ചെലവ് കൂടുതൽ എനിക്കും. പക്ഷെ എനിക്ക് സങ്കടമൊന്നുമില്ല. ഇവിടെ ദുബായിൽ നമ്മൾ സെൽഫ് പേയ്മെന്റ് ആണ് ചെയ്യുക. നമ്മൾ തന്നെ പോയിട്ട് നമ്മൾ തന്നെ ബില്ലടിക്കും, നമ്മൾ തന്നെ പേയ്മെന്റ് ചെയ്യും. ഞാൻ കാണിച്ചു
ഇതായിരിക്കും.
രണ്ടു വട്ടം സ്കാൻ ചെയ്യണ്ട. ആ വൺ യാ അങ്ങനെ തന്നെ.
ഒന്നുകൂടെ കാണിച്ചോ? ആ
Finish and pay.
കൊടുക്കും, ഞാൻ കാർഡ് എടുക്കട്ടെ.
Preethu signal green ആവാണ്ട് പ്രീതു road cross ചെയ്തു. പ്രീതുവിന് ഫൈന്, പ്രീതുവിന് ഫൈന്.
ആരേലും
12 മണിയാവണു. വീക്കെൻഡ് കഴിഞ്ഞ്. എന്താണ് എന്താ നടന്നത്?
എല്ലാം തീർന്നു.
എന്താണ് ഈ കൊച്ചു ദുബായിൽ നടക്കുന്നത്? അങ്ങനെ അവസാനം 12 മണിക്ക് ശേഷം എനിക്ക് അവൾ ഒടുവിൽ പൊറോട്ടയും ബീഫ് വറുത്തരച്ചതും വാങ്ങി തന്നു. ഒന്നുകൂടി ഓർഡർ ആക്കിയിട്ടുണ്ട് പ്രീതു. പ്രീതു സ്നേഹമുള്ളവളാണ്. ഇനിയിപ്പോ റൂമിൽ പോയിട്ട് ഉറക്കം. നമ്മളെ വീക്കെൻഡ് കഴിഞ്ഞു. ഇനിയിപ്പോ രാവിലെ ഉച്ചക്കേ നീക്കുള്ളൂ.
ഡാൻസും ഉണ്ടല്ലോ.
കച്ചവടാണല്ലോ. രസം. ഇവിടെ പാർക്കിലും കൊറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റൂല, ഫുള്ള് സീനാണ്.
അല്ല, ഞങ്ങൾക്ക് കുശിപ്പൊന്നും ഉണ്ടായിട്ടല്ല
അവിടെ റിഗ മാർക്കറ്റ്.
അല്ല, പ്രീതന് ചെറിയ സങ്കടമുണ്ട്. അങ്ങനെ ഇവിടെ സമയം 1:23. ഞങ്ങളുടെ വീക്കെൻഡ് രാത്രിയാണ് ഗൈസ്. നമ്മളെ വീക്കെൻഡ് രാത്രിയാണ്.
അതെ.
പക്ഷെ ഞാൻ ആലോചിക്കാണ്, വീട്ടിലാണെങ്കിൽ 6 മണിക്ക് ശേഷം ഞാൻ പുറത്ത് പോയിട്ടില്ല.
1:30-ക്ക്
6 മണി പോട്ടെ, പുറത്തേ പോയിട്ടില്ല.
ഇപ്പൊ രണ്ടുറക്കം കഴിയേണ്ട സമയമായി നാട്ടില്.
പക്ഷെ ദുബായ് ഇങ്ങനെയാണ് ഗൈസ്. ദുബായിൽ ആർക്കും ഉറക്കമില്ല. അങ്ങനെ ഞങ്ങൾ മദീനയിൽ കയറി. മദീനയിൽ പ്രത്യേകിച്ചൊന്നും വാങ്ങാനല്ല, പക്ഷെ നമ്മൾ പോക്ക് കാണുമ്പം എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ മദീനയിൽ കയറണത് അരി.
അരി ചട്ട് തിന്നാൻ.
നമ്മൾ ചോറ് റൂമിൽ വെക്കലില്ല, അതുകൊണ്ട് അരി മേടിക്കലില്ല, അതുകൊണ്ട് അരി കിട്ടലില്ല.
എപ്പ എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അരി വാങ്ങും, അല്ല അരിയല്ല, അരി വെറുതെ അവിടെ പോയിട്ട് എടുക്കും, എന്നിട്ട് പച്ചക്ക് തിന്നും. അതാണ് ഞങ്ങളുടെ പരിപാടി.
നിങ്ങളുടെ കൂട്ടത്തിലും അരി തിന്നണ ആരെങ്കിലും ഉണ്ടെങ്കിൽ മെൻഷൻ ചെയ്യൂ.
പച്ചരി തിന്നുന്നവരുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യൂ.
എനിക്കിത് കിട്ടിയില്ലെങ്കിലേ, അതായത് പണ്ട് TV കാണുമ്പോഴേ എനിക്ക് TV ഭയങ്കര ഇഷ്ടമാണ്. TV കാണാൻ. TV കാണുമ്പോൾ അരി വേണം. എന്നെ ഉമ്മ എത്ര തല്ലിയിട്ടുണ്ടെന്ന് അറിയോ ഈ അരി കഴിക്കണേന്.
അരി തിന്നിട്ടുണ്ട് എന്തോ അസുഖം വരും എന്നൊക്കെ പറയുന്ന കേട്ടോ. പച്ചരി
അതൊക്കെ വെറുതെ, എനിക്കൊരു അസുഖം വന്നിട്ടില്ല.
തലയ്ക്ക് അസുഖം.
ബാ അങ്ങോട്ട് പോവാം.
ഇവിടെ ഇരുട്ടാന്നാ തോന്നുന്നത്. എനിക്കൊരു വീഡിയോ എടുത്തായിരുന്നു, ഞാൻ നിർത്തി.
ഇതാ ഞങ്ങള് മദീനൻ്റെ ബാക്കിലൊരു സ്ഥലമുണ്ട്. നമ്മളിവിടെ ഫ്രണ്ട്സായിട്ട് വന്ന് ഇരിക്കും. പക്ഷെ നല്ല രസമാണ് കാണാൻ. അങ്ങനെ അപ്പം എൻ്റെ വീഡിയോസ് ഇവിടെ യൂണിയൻ്റെ അവിടെ ആരെങ്കിലും ഇരുന്ന് കാണുന്നുണ്ട്, എന്താണ് കാണുന്നുണ്ടെങ്കിൽ,
ആ
കാണുന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ ഞാനിവിടെ വരാറുണ്ട്.
ഉണ്ടെങ്കിൽ
വരുന്നവർക്ക് എൻ്റെ വേണമെങ്കിൽ ഓട്ടോഗ്രാഫ് എനിക്ക് പ്രശ്നമല്ല, ഞാൻ തരും. ആ സെൽഫി ഞാൻ തരും. ഒരു വിചാരിക്കുന്നുണ്ടാവും ഇത് ഏത് പോയിന്റ്.
എവിടെയൊന്നും അങ്ങനെ ആളുകൾ കേറാറുണ്ടോന്ന് പോലും അറിഞ്ഞൂടാ. ചേട്ടാ.
പക്ഷെ ഇവിടെ നല്ല രസമുണ്ട്. പേർക്കും ഇങ്ങനൊരു സ്ഥലമുള്ളത് അറിയും. യൂണിയൻ നമ്മളുടെ ഉള്ളം കയ്യിലായതുകൊണ്ട് നമുക്ക് ഈ സ്ഥലങ്ങളുള്ളതറിയും. വീക്കെൻഡിന് എവിടെയും പോകാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് ഗുറേറിൽ പോകും, അല്ലെങ്കിൽ ഇവിടെ വരും. ഇവിടെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ വീക്കെൻഡ് ഇന്നത്തോടെ കഴിഞ്ഞു. ഇനിയിപ്പോ ഉച്ചക്കായിരിക്കും നാളെ നീക്കുക. അപ്പൊ ഗൈസ്, ബൈ ബൈ.